നമസ്കാരം. പതിരും കതിരും. IV Sasi സംവിധാനം ചെയ്ത അടിമകൾ ഉടമകൾ എന്ന സിനിമയിൽ മമ്മൂട്ടിയുടെ കഥാപാത്രമായ സഖാവ് രാഘവൻ ഒരു മാതൃകാ കമ്മ്യൂണിസ്റ്റും തൊഴിലാളി നേതാവുമാണ്. ഒടുവിൽ പാർട്ടി കുലംകുത്തി എന്ന് മുദ്രകുത്തി പുറത്താക്കിയ സഖാവ് രാഘവൻ പാർട്ടി ഓഫീസിന് മുൻപിലെ കൊടിമരത്തിന് കീഴെയിട്ട് കുറേ എണ്ണത്തിനെ തല്ലി പരുവമാക്കി. എന്നിട്ട് കൊടിയിൽ പിടിച്ചുകൊണ്ട് പറയുന്ന ഒരു ഡയലോഗുണ്ട്: ഈ ചുവന്ന കൊടിക്ക് വേണ്ടി ഞാൻ ഒരുപാട് തല്ല് കൊണ്ടിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. സഖാവ് രാഘവനെ പോലെയുള്ള ആത്മാർത്ഥ സഖാക്കൾക്ക് വംശനാശം നേരിട്ട് കഴിഞ്ഞു. കൊണ്ടും കൊടുത്തും അവർ വളർത്തിയെടുത്തതാണ് ഈ പ്രസ്ഥാനം. ഇന്ന് കൊടിയിൽ കൈകൊണ്ട് തൊടുക പോലും ചെയ്യാതെ അഭിനവ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ നമ്മോട് പറയുകയാണ്, ഈ പാർട്ടിയിൽ നിന്നും ഞാൻ ഉണ്ടാക്കിയതാണ് എല്ലാം. പെണ്ണുങ്ങൾ തകർത്തെറിഞ്ഞ ഒരു കൊടിമരത്തിൽ ഞാന്നുകൊണ്ട് ചേർത്തലയിൽ ഒരു സഖാവ് നടത്തിയ ധീരമായ ഒരു ചെറുത്തുനിൽപ്പ് കണ്ടപ്പോഴാണ് സഖാവ് രാഘവനെ ഓർമ്മ വന്നത്. രാഘവൻ ആരുടെയും വഴിമുടക്കി സ്ഥാപിച്ച കൊടിമരത്തിലല്ല പിടിച്ചതും ആ കൊടിയുടെ മഹത്വം പറഞ്ഞതും. പെണ്ണുങ്ങൾ കുലുക്കിപ്പിഴുത കൊടിമരത്തിൽ തൂങ്ങിക്കിടന്ന് ചുവന്ന കൊടിക്കായി പൊരുതിയ ആ സഖാവാണ് ഇന്നത്തെ ശരിക്കും സഖാവ്. പ്രായമായ ഒരു സ്ത്രീ കുലുക്കി സർബത്തുണ്ടാക്കും പോലെ കൊടിമരം ഉലുത്തിപ്പിഴുമ്പോഴും കടുകട്ടി സഖാവ് ഒറ്റയ്ക്ക് പൊരുതി നെഞ്ചോട് ചേർക്കുകയാണ് കൊടിമരം. ഓരോ കുലുക്കിനും സഖാവിൻ്റെ നെറ്റിയും നെഞ്ചും ചതയുന്നുമുണ്ട്. കെട്ടിഞ്ഞാന്ന് ചത്തവൻ്റെ വാലിൽ കടിച്ചു തൂങ്ങി ചത്തവൻ എന്ന് പറയും പോലെ ആ സഖാവ് വീരോചിതം പൊരുതി ചാവുകയാണ്. ഇതിനിടയിൽ ഒരു കമ്പിപ്പാര കൊണ്ട് മറ്റൊരു സ്ത്രീ കൊടിമരത്തിൻ്റെ തറ ഇടിച്ചു നിരത്തുകയാണ്. സഹോദര, ഞാനും ഈ പാർട്ടിക്കാരിയാ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ മുതിർന്ന സ്ത്രീ കൊടിമരത്തെ ആലിംഗനം ചെയ്യുന്ന സഖാവിനെ പിടിച്ചു മാറ്റുന്നത്. ഒന്നാലോചിച്ചു നോക്കൂ, പുന്നപ്ര വയലാറിൻ്റെ വീര്യവും ഊറ്റവും പറയുന്ന മണ്ണിലാണ് പാർട്ടി സ്വന്തം പ്രവർത്തകരോട് ഈ നെറുകേട് കാട്ടിയത്. പ്രസ്ഥാനത്തെ ഉണ്ടാക്കിയ പി കൃഷ്ണപിള്ളയുടെ സ്മാരകം തീ വെച്ച് ചുട്ടവന്മാരുള്ള മണ്ണാണ് ആലപ്പുഴയിലേത്. 100-ലധികം പേരെ ബാധിക്കുന്ന തരത്തിൽ വഴിമുടക്കിയ ഒരു കമ്പും കൊടിയും നാട്ടിയിട്ടും പരാതി കേൾക്കാൻ പോലും ഒരുത്തനും ഉണ്ടായില്ല ആ പാർട്ടിയിൽ. സജി ചെറിയാനും ചിത്തരഞ്ജനും ഉൾപ്പെടെയുള്ള സഖാക്കന്മാർ അർമാദിക്കുന്ന മണ്ണാണ് ആലപ്പുഴ ജില്ലയിലേത്. പോരാത്തതിന് ഒരു തരി കനലും അവിടെയാണ് ഉണ്ടായിരുന്നത്. അപ്പത്തിനും മുട്ടക്കറിക്കും വില കൂടിപ്പോയതിന് പരാതി പറഞ്ഞ ചിത്തരഞ്ജന്റെ സ്വന്തം തട്ടകമാണ് ചേർത്തല. കഴിഞ്ഞ 8 മാസമായി വഴിമുടക്കി നിൽക്കുന്ന കൊടിമരത്തിനെതിരെ പരാതി ഉയർന്നിട്ടും യാതൊരു പരിഹാരവും ഉണ്ടായില്ല. ഒടുവിൽ ഗൃഹനാഥൻ ആത്മഹത്യക്ക് ശ്രമിക്കുന്ന ഘട്ടം വരെ എത്തി. എന്നിട്ടും പാർട്ടി കണ്ണു തുറന്നില്ല. തെങ്ങിൻ തോപ്പിൻ്റെ ഉടമകളായ സ്ത്രീകളെ തേങ്ങയിടാൻ സമ്മതിക്കാത്ത പാർട്ടിയാണ് ഈ പാർട്ടി.
10 പെണ്ണുങ്ങൾ കട്ടപ്പാരയുമായി ഇറങ്ങിയാൽ തീരാവുന്ന കുന്തിളിപ്പേ ഉള്ളൂ ഇവരുടെയൊക്കെ വിപ്ലവം. പാർട്ടിയിലെ സ്ത്രീ സുരക്ഷ എന്നാൽ പൂക്കാസായിലെ കുലീനകൾക്കും അധ്യാപക സംഘടനയിലെ ഫേസ്ബുക്ക് ഫെമിനിസ്റ്റുകൾക്കും പാർട്ടി നേതാക്കളുടെ വേണ്ടപ്പെട്ടവർക്കും മാത്രം അവകാശപ്പെട്ടതാണ്. 10 സെന്റിലെ കൂരയിൽ ജീവിക്കുന്ന പെണ്ണുങ്ങൾക്കും ജീവിക്കാൻ കൂലിപ്പണിക്ക് പോകുന്ന സ്ത്രീകൾക്കുമൊന്നും അവകാശപ്പെട്ടതല്ല സ്ത്രീ സ്വാതന്ത്ര്യം. അവർ കാലാകാലം വോട്ടുകുത്തികളും കൊടിപിടുത്തക്കാരുമായി കഴിഞ്ഞുകൊള്ളണം. പാർട്ടിയോട് അനുസരണക്കേട് കാണിച്ചാൽ വിവരമറിയും. എന്തുകൊണ്ടാണ് ചാവേർ സഖാക്കളെ മേറൂട്ടിക്ക് കിട്ടിയ പിന്തുണ വഴിമുടക്കി കൊടി സ്ഥാപിച്ചത് നീക്കം ചെയ്ത സ്ത്രീകൾക്ക് കിട്ടാതെ പോയത്? അവരും അരനൂറ്റാണ്ടിലധികമായി പാർട്ടിയുടെ വോട്ടുകുത്തികളാണല്ലോ. യാത്രാ തടസ്സം സൃഷ്ടിച്ച വിഷയത്തിലാണല്ലോ തിരുവനന്തപുരത്ത് മേയറും ഡ്രൈവറും തമ്മിൽ യുദ്ധം നടക്കുന്നത്. കൊടിമരത്തിൽ കടിച്ചു തൂങ്ങിയ സഖാവിനോട് ആ സ്ത്രീകൾക്കും ചോദിക്കാം, ഇത് നിന്റെ അച്ഛൻ്റെ വഴിയാണോടാ കൊടിമരം സ്ഥാപിക്കാനെന്ന്. എന്തുകൊണ്ടാണ് ആ കൊടിമരത്തിന് ചുറ്റും ചാവേറുകളായി മറ്റു സഖാക്കൾ കടിച്ചു ഞാലാതിരുന്നത്? തല്ല് കിട്ടുമെന്ന് അവർക്കറിയാം. ഈ കൊടിക്ക് ചോരയുടെ നിറം കിട്ടിയതിൻ്റെ ത്രസിപ്പിക്കുന്ന കഥകളൊക്കെ തീപ്പൊരി സഖാക്കൾ നിന്ന് വിളിച്ചു കൂവുന്നത് കേട്ടാൽ രോമാഞ്ചം തോന്നും. ചാത്തൻ്റെയും കോരൻ്റെയും ഓലപ്പുരയിൽ നിന്നും കഞ്ഞിവെള്ളവും ചക്കപ്പുഴുക്കും തിന്ന സഖാക്കളുടെ കാലം എന്നേ വിസ്മൃതിയിലായി. ഇന്തോനേഷ്യയിലെ ജാവാ ദ്വീപിലോ സുമാത്രയിലോ കുടുംബസഹിതമിരുന്ന് കാറ്റുകൊള്ളുകയാണിപ്പോൾ പിണറായി വിജയനും കുടുംബവും. ചേർത്തലയിലെ വനിതാ സഖാക്കൾ കൊടിമരം കുലുക്കിപ്പിഴുന്നതും ഒരുത്തൻ കയറി ഞാലുന്നതുമായ രംഗം കണ്ട് ചിരിക്കുകയാണ് പിണറായിയും സംഘവും. കൺവീനർ ചിറ്റപ്പന് പകരം തൻ്റെ 136 സഖാക്കളെ BJPക്ക് ദാനം ചെയ്തതിൻ്റെ സന്തോഷത്തിലാണിപ്പോൾ pinarayi vijayan. നന്ദി.